ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ മലയാളികളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ബീഫും പൊറോട്ടയും. അപ്പോൾ ബീഫ് ചില്ലി എത്ര പെട്ടെന്ന് നമ്മൾ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്. എല്ലൊന്നും ഇല്ലാത്ത നല്ല പീസ് മാത്രമായിട്ട് മുറിക്കാത്ത ഇതുപോലത്തെ പീസാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ പീസ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞളും മുളകും ഇട്ടെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുക്കറിലിട്ടിട്ട് നന്നായി വിസിലടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു മുക്കാൽ വേവാവുന്നത് വരെ ഇത് വിസിലടുപ്പിച്ചെടുക്കണം. ഒരുപാട് വേവരുത്, അതിന് മുന്നേ എടുക്കണം. വെന്ത ബീഫിനെ ഇതാ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ എല്ലാ പീസും നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനി മസാല അരച്ചെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം, കുരുമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ഇട്ടിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. മസാല നന്നായി ഫൈനായി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 2 സ്പൂണ് കോൺഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതാ നമ്മുടെ ബീഫ് ഇതാ ചെറുതായി മുറിച്ചത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കുക. ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയിലിട്ടിട്ട് വറുത്ത് കോരുകയാണ് ചെയ്യുന്നത്. ബീഫ് നന്നായി വെന്തതുകൊണ്ട് ഒരുപാട് നേരം ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമ്മൾ അതിലേക്ക് കറിവേപ്പിലയും നീളത്തിന് മുറിച്ച പച്ചമുളകുമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല ബ്രൗൺ ആക്കി എടുക്കുക. നമ്മൾ പുറമെ ഹോട്ടലിൽ നിന്നെല്ലാം കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ ബീഫ് നമുക്ക് വീട്ടിൽ ഇങ്ങനെ പൊരിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷനായ പൊറോട്ട ആയിട്ടാണ് ട്രൈ ചെയ്യുന്നത്. സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Okay, bye bye.